ദൈവത്തിന്റെ സ്വത്ത് കക്കുന്നവർ ഒരു കാലത്തും രക്ഷപ്പെടില്ലെന്ന് സ്പീക്കർ AN Shamseer. ശബരിമലയിൽ സ്വർണം കട്ടവർ ശിക്ഷിക്കപ്പെടുമെന്നാണ് വിശ്വാസം. കുറ്റപത്രം കുറ്റമറ്റതാക്കാനാണ് പോലീസ് ശ്രമിക്കുന്നതെന്നും ഷംസീർ പറഞ്ഞു. കേരള പോലീസ് അസോസിയേഷൻ കണ്ണൂർ സിറ്റി ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു സ്പീക്കർ.
ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിന്റെ അന്വേഷണം നടത്തിയത് പോലീസാണെന്നും പോലീസ് തന്നെയാണ് പ്രതികളെയെല്ലാം നിയമത്തിനു മുന്നിൽ കൊണ്ടുവന്നിട്ടുള്ളതെന്നും സ്പീക്കർ AN Shamseer പറഞ്ഞു. ദൈവത്തിന്റെ സ്വത്ത് കക്കുന്നവർ ഒരു കാലത്തും രക്ഷപ്പെടില്ലെന്നും സ്പീക്കർ.
പക്ഷെ അതിനകത്ത് ശബരിമല ആസ്ഥാനത്തുനിന്ന് സ്വർണം കളവ് പോയിട്ടുണ്ടെങ്കിൽ ആ സ്വർണം കട്ടവൻ ഒരു കാരണവശാലും രക്ഷപ്പെടാൻ പാടില്ലെന്ന് ആഗ്രഹിക്കുന്നവരാണ്. കാരണം ദൈവത്തിൻ്റെതാണ് സ്വത്ത്. ദൈവത്തിന്റെ സ്വത്ത് കക്കുന്നവൻ ഒരു കാരണവശാലും ഒരു കാലത്തും രക്ഷപ്പെടില്ലെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അവർ പൂർണ്ണമായും പിടിക്കപ്പെടണം, അവരെ പൂർണ്ണമായും തുറങ്കിലടക്കണം. അതിന് ഇച്ഛാശക്തിയോടെ നേതൃത്വം കൊടുക്കാൻ കേരള പോലീസിനും കേരള സർക്കാരിനും സാധിക്കുമെന്ന ബോധ്യം എനിക്ക്.
സ്വർണം കട്ടവർ ശിക്ഷിക്കപ്പെടുമെന്നാണ് വിശ്വാസം. പോലീസിന്റെ ശക്തമായ അന്വേഷണമാണ് ഇക്കാര്യത്തിൽ നടന്നത്. എന്നാൽ ചില മാധ്യമങ്ങൾ പ്രതികളെയെല്ലാം ജാമ്യത്തിൽ വിട്ടേ എന്ന് വിലപിക്കുകയാണ്. കുറ്റപത്രം കുറ്റമറ്റതാക്കാനാണ് പോലീസ് ശ്രമിക്കുന്നത്. എപ്പോഴും വിമർശനങ്ങൾക്ക് വിധേയമാകുന്ന സേനയാണ് പോലീസെന്നും സ്പീക്കർ പറഞ്ഞു. ചില തെറ്റുകൾ സംഭവിച്ചേക്കാം. അതുവഴി സേനയുടെ ആത്മവിശ്വാസം തകർക്കാൻ ചിലർ ബോധപൂർവം ശ്രമിക്കുന്നതായും സ്പീക്കർ കുറ്റപ്പെടുത്തി. പോലീസിനകത്തെ തെറ്റായ ശീലങ്ങളെ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കരുത്. രാജ്യത്തെ ഏറ്റവും മികച്ച പോലീസ് സേനയാണ് കേരളത്തിലുള്ളത്. വളപട്ടണത്ത് അരിക്കച്ചവടക്കാരന്റെ വീട്ടിലുണ്ടായ കവർച്ചയിലുൾപ്പെടെ കുറ്റവാളികളെ കണ്ടെത്താൻ കഴിഞ്ഞത് സൂചിപ്പിച്ചുകൊണ്ട് സ്പീക്കർ പറഞ്ഞു. കേരള പോലീസ് അസോസിയേഷൻ കണ്ണൂർ സിറ്റി ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു AN Shamseer. Association ജില്ലാ പ്രസിഡന്റ് VV Sandeep Kumar അധ്യക്ഷത വഹിച്ചു. സിറ്റി പോലീസ് കമ്മീഷണർ P Nitin Raj മുഖ്യാതിഥിയായി. Crime branch SP P Balakrishnan Nair, vigilance DYSP Babu Peringeth, KPOA ജില്ലാ പ്രസിഡന്റ് PA Binu Mohan, KPA സംസ്ഥാന joint secretary Sanju Krishnan, VV Rajesh, K Rajesh, Shaiju Machathi, NK Prasad, T Prajeesh, K Mahesh Kumar തുടങ്ങിയവർ സംസാരിച്ചു. സംസ്ഥാന സെക്രട്ടറി A Sudheer Khan സംഘടനാ റിപ്പോർട്ടും ജില്ലാ സെക്രട്ടറി സിനീഷ് വടവതി പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. ട്രഷറർ ST Vinu വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. News bureau, Kannur.